ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വല്ലാഖിറതു ഖൈറും വഅബ്കാ. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഇന്ന് മരിച്ച മനുഷ്യൻ വരെ കിടക്കുന്നത് ഖബറിലാ. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. മനുഷ്യരെ ആദം നബി അടക്കം, നൂഹ് നബി അടക്കം, മൂസാ നബി അടക്കം, 1 ലക്ഷത്തിൽ പരം പ്രവാചകന്മാരടക്കം, ഖുലഫാഉർ റാഷിദീങ്ങളടക്കം, പ്രവാചകന്റെ പ്രിയപ്പെട്ട കുടുംബത്തിലെ പ്രവാചക പത്നിമാരടക്കം, എന്തിനേറെ ഈ ലോകത്ത് നിയോഗിക്കപ്പെട്ട സർവ മനുഷ്യരും ഇന്ന് കിടക്കുന്നത് ഖബറിലാണെങ്കിൽ വല്ലാഹിറത്തു ഖൈറും വഅബ്കാ, എന്നെന്നും ബാക്കിയാവുന്നൊരു ലോകം കാത്തിരിക്കുന്നുണ്ട്. റബ്ബ് തന്നതൊന്നും തിരിച്ചെടുക്കാത്തൊരു പരലോകം, റബ്ബ് തന്നതിനൊന്നും കണക്ക് പറയാത്തൊരു ലോകം. ആ ലോകത്തേക്ക് നിങ്ങൾക്ക് സൂക്ഷ്മതയോടെ ജീവിക്കാൻ, ആ റബ്ബിന്റെ അരികിലേക്ക് മടങ്ങുമ്പം കൊണ്ടുപോകാൻ എന്താ നിങ്ങളെ കയ്യിലുള്ളത് എന്നാ റബ്ബിന്റെ ചോദ്യം. മഹാനായ പ്രവാചകന്റെ സഹാബാക്കളോ, അവര് ജീവിതത്തിൽ മരണത്തെ ആഗ്രഹിച്ചത് അവർക്ക് ദുനിയാവ് കിട്ടിയ അനുഗ്രഹത്തിന് നന്ദി കാണിച്ചതിന് അള്ളാഹുവിന്റെ സ്വർഗം കിട്ടണമെന്നുള്ള പ്രതീക്ഷയില്ല. അതുകൊണ്ടാണല്ലോ ഇസ്ലാമിക ലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചക ചരിത്രത്തിൽ മറക്കാനാവാത്തൊരു ചരിത്രമുണ്ട്. ചെറുപ്പക്കാരനായ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. മിസ്അബ് റളിയല്ലാഹു അൻഹു ശരീരത്തിൽ പുരട്ടിയിരുന്ന സുഗന്ധം, ആ സുഗന്ധത്തിന് വേണ്ടി മക്കയിലെ തെരുവിൽ കുലീനകളായ സ്ത്രീകൾ ഇങ്ങനെ കാത്തു നിന്നിരുന്നു. മിസ്അബ് ദിവസം 4ഉം 5ഉം തവണ വസ്ത്രം മാറും, അതും പട്ടിന്റെ വസ്ത്രം. മിസ്അബിന്റെ ഒരു നോട്ടത്തിന് വേണ്ടി സ്ത്രീകൾ കാത്തിരിക്കും. പുരുഷന്മാര് പോലും മിസ്അബിന്റെ സൗന്ദര്യം കണ്ട് അസൂയപ്പെട്ടിട്ടുണ്ട് എന്നാ. ആ മിസ്അബ് റളിയല്ലാഹു അൻഹു കുറച്ച് ദിവസം ഇങ്ങനെ നിശബ്ദനായി വീട്ടിന്റെ അകത്തിരിക്കുമ്പോ ഉമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, മോനെ മിസ്അബേ, എന്താ എനക്ക് പറ്റിയത്? ഉമ്മാന്റെ മുഖത്തേക്ക് നോക്കി മിസ്അബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, ഉമ്മ, നിങ്ങളൊക്കെ വെറുക്കുന്ന മുഹമ്മദിന്റെ മാർഗം ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. എന്റെ മാർഗം ഇനി മുഹമ്മദിന്റെ മാർഗമാ. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ. ഇനി ഞാൻ ലാത്തന്റെ കബറിങ്കലേക്കില്ലമ്മ. ഇനി ഞാൻ മഷി നോക്കാനോ പറവകളെ പളർത്തി ദൂരം നിശ്ചയിക്കാനോ ഇല്ലമ്മ. ഇനി മന്ത്രി ചൂതിക്കൊടുക്കുന്ന ഏലസിന് വേണ്ടി ചരടിന് വേണ്ടി കാത്തിരിക്കാൻ ഞാനില്ല ഉമ്മ. എന്റെ പ്രവാചകൻ എന്നെ പഠിപ്പിച്ചതുപോലെ എനിക്കെന്റെ റബ്ബ് മതി എന്ന വിശ്വാസത്തിലേക്ക് ഞാൻ പുറപ്പെട്ടിട്ടുണ്ടുമ്മ.
അന്നുവരെ മകനോട് ദേഷ്യപ്പെടാത്ത ആ ഉമ്മ വെറുപ്പോടെ വീട്ടിന്റെ പുറത്തേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, മോനെ മിസ്അബേ, ഇപ്പൊ ഇറങ്ങിക്കോ വീട്ടിന്ന്. ഇനി ആ മുഹമ്മദിന്റെ മാർഗം ഉപേക്ഷിക്കാതെ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ നിനക്കൊരു ചില്ലിക്കാശ് ഈ ഉമ്മ തരൂല. സ്വന്തം ഉമ്മാന്റെ മുൻപിൽ വെച്ച് മിസ്അബ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഉമ്മ, ഈ ഉടുത്തിരിക്കുന്ന ഉടുമുണ്ട് ഞാൻ എടുക്കട്ടെ, ഇതയച്ചിട്ടാ ഞാൻ നഗ്നനാണുമ്മ, ഇതല്ലാത്തതൊന്നും എനിക്ക് വേണ്ട ഉമ്മ. അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ഉമ്മാന്റെ മുൻപിൽ വെച്ച് ഉടുത്ത ഉടുമുണ്ട് മാത്രമെടുത്ത് മിസ്അബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വീട്ടിലേക്ക് കയറി ചെന്നു, കയ്യ് പിടിച്ചു, ഇസ്ലാം സ്വീകരിച്ചു. പിന്നീട് അങ്ങോട്ട് മിസ്അബ് റളിയല്ലാഹു അൻഹു റസൂലിന്റെ കൂടെയാ. ആ ചരിത്രത്തിലുണ്ടൊരു യുവാവ് എങ്ങനെയാവണമെന്ന്. ഈ സദസ്സിലിരുന്ന് എന്റെ വാക്ക് കേൾക്കുന്ന യൗവനങ്ങൾക്ക് കൃത്യമായ മാതൃകയുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ യുവാക്കളുടെ ജീവിതത്തിന്റെ കർമ്മശേഷി പലരും നശിപ്പിക്കുന്നത് മീഡിയകൾക്ക് മുൻപിലാ, സിനിമാശാലകൾക്ക് മുൻപിലാ, പരസ്യ മോഡലുകൾക്ക് മുൻപിലാ. ജീവിതത്തിന്റെ ആർഭാടങ്ങളിൽ, ആഘോഷങ്ങളിൽ മതിമറന്ന് കള്ളും കഞ്ചാവും കുടിച്ചോടുന്ന ചില ചെറുപ്പക്കാർക്ക് തോന്നും, ഇനി എനിക്ക് മാറ്റമില്ല, എനിക്ക് മാറാൻ പറ്റൂല എന്ന് ചിന്തിക്കല്ലേ ചെറുപ്പക്കാരാ. നിന്നേക്കാൾ ദിവസം 3 നേരം പട്ടിന്റെ വസ്ത്രം മാറ്റിയിരുന്ന, ആയിരക്കണക്കിന് സ്ത്രീകളുടെ നോട്ടത്തിന് വേണ്ടി സുഗന്ധം പൂശിയിരുന്ന, കണ്ടാൽ ഏതൊരു പുരുഷനും നോക്കിപ്പോകുന്ന യുവകോമളനായിരുന്ന മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം ആധുനിക ലോകത്തെ നന്നാവാൻ ആഗ്രഹിക്കുന്ന ഓരോ ചെറുപ്പക്കാരനുമുള്ള മാതൃകയാ. ചുണ്ടിലെരിയുന്ന സിഗരറ്റും മാടിക്കുത്തുന്ന മുണ്ടും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചു കയറ്റലുമാണ് ആണത്വം എന്ന് തെറ്റിദ്ധരിക്കുന്ന ആധുനിക യുവത്വത്തോട് പേനക്കത്തി കൊണ്ട് സഹപാഠിയുടെ മുതുക്കത്ത് ചിത്രം വരച്ച് ചീറ്റിത്തെറിക്കുന്ന ചുടുരക്തം കണ്ട് ആനന്ദ നൃത്തമാടുന്ന രാഷ്ട്രീയ കോമരങ്ങളോട്, അതല്ലെങ്കിൽ റാഗിങ്ങിന്റെ പേരും പറഞ്ഞ് കുടുംബത്തിൽ നിന്നും പഠിക്കാൻ വന്ന പാവപ്പെട്ട മക്കളെ ക്ലോസറ്റിലേക്ക് മുഖം താഴ്ത്തി കൊന്നുകളയുന്ന ആധുനിക യുവത്വത്തോട് കൈഞ്ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തുന്ന MDMA-യേക്കാൾ, ബ്രൗൺ ഷുഗറിനേക്കാൾ, മറ്റേത് കഞ്ചാവിനേക്കാൾ നിങ്ങൾക്കിതാ നല്ലൊരു മാതൃക. മിസ്അബ് റളിയല്ലാഹു അൻഹു ജീവിതത്തിന്റെ ലക്ഷ്യം ബോധ്യപ്പെട്ടു. ഇനി എന്റെ ജീവിതം അള്ളാഹുവിന്റെ പ്രവാചകനോടൊപ്പമാ. അള്ളാന്റെ ഹബീബ് നിശ്ചയിച്ചു. ഉഹുദ് യുദ്ധത്തിലേക്ക് പുറപ്പെടാൻ നേരത്തെ ഇസ്ലാമിന്റെ പതാകയെടുത്ത് ഇതേ മിസ്അബിന്റെ കയ്യിലേക്ക് കൊടുത്ത് റസൂല് പറയുന്നൊരു വാക്കുണ്ട്, മോനെ മിസ്അബേ, ഇത് ഇസ്ലാമിന്റെ പതാകയാ, നിന്നെ ഞാൻ തെരഞ്ഞെടുക്കാൻ ഒരു കാരണമുണ്ട് മിസ്അബേ, അത് നിന്റെ യൗവനമാ, അത് നിന്റെ ചുറുചുറുക്കാ.
നിന്റെ യൗവനം തന്ന റബ്ബിനോട് നിന്റെ യൗവനത്തിന്റെ കർമ്മശേഷി പ്രകടിപ്പിക്കണേ മോനെ. വലത്തെ കയ്യിൽ പതാകയും പിടിച്ച് ഉഹുദിന്റെ രണാങ്കണത്തിലേക്കോടി. ഇടക്കുണ്ടായ ചില അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ ശത്രുകാകത്ത് നിന്നും ഇസ്ലാമിന്റെ നേരെ പടയാളികൾ കുതിച്ചു വന്നു. പിന്തിരിഞ്ഞോടുന്ന സെക്കൻഡിൽ മിസ്അബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സഹാബത്തെ, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തിന് നമ്മൾ പിന്തിരിഞ്ഞോടണം? നമ്മൾ അള്ളാന്റെ കക്ഷികളല്ലേ? ആർജവത്തോടെ പതാക കയ്യിൽ പിടിച്ച് വീണ്ടും ഉഹുദിലേക്ക് തിരിച്ചോടുമ്പോ ആദ്യമായി വെട്ടുകിട്ടുന്നത് മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ വലത്തെ കൈക്ക. അറ്റുവീണ വലത് കൈയിൽ നിന്നും പതാക ഇടത് കൈയിലേക്ക് പിടിച്ചു. ഇടത് കൈക്കും വെട്ടുകിട്ടി. അറ്റുപോയ രണ്ട് കൈകൾ ഉപയോഗിച്ച് പതാക മാറത്തെ കടക്കി പിടിച്ച് ഉഹുദിന്റെ രണാങ്കണത്തിലൂടെ ശത്രുവിന്റെ പോട്ടകട്ടളങ്ങളിലേക്ക് ഓടിച്ചെന്നപ്പോ കുന്തം കൊണ്ട് വയറ്റത്ത് കുത്തുകിട്ടി. ഷഹാദത്ത് കലിമ ചൊല്ലി റസൂലേൽപ്പിച്ച പതാക ഉഹുദിന്റെ മണൽത്തരികൾ തൊടാതെ കമന്നു പിടിഞ്ഞ് കെട്ടിപ്പിടിച്ച് മരണപ്പെട്ട് കിടക്കുന്ന മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്ത് കണ്ട് അന്ന് വരെ കരയാത്ത റസൂലുള്ള കരഞ്ഞു. ഒട്ടകത്തിന്റെ കൊടൽമാലകൾ തലയിലിട്ടപ്പ കരയാത്ത റസൂല് കരഞ്ഞു. കരിങ്കല്ലുകൊണ്ട് ഏറ് കിട്ടിയപ്പ കരയാത്ത റസൂല് കരഞ്ഞു. കാരണം കാലും കയ്യും വെട്ടിമാറ്റപ്പെട്ട്, കണ്ണുകൾ തുറിഞ്ഞ് ചോയ്ന്നെടുക്കപ്പെട്ട്, പല്ലുകൾ പോലും കുത്തിയടർത്തപ്പെട്ട് അങ്ങേയറ്റം ശരീരത്തോട് അനാദരവ് കാണിച്ച മയ്യത്ത് കണ്ട് വിങ്ങിപ്പൊട്ടി റസൂല് പറയുന്നൊരു വാക്കുണ്ട്, സ്വഹാബത്തെ, ആദ്യം നിങ്ങൾ മിസ്അബിനെ മറമാടണം. മറമാടാൻ ചെന്ന സ്വഹാബത്ത് വീണ്ടും റസൂലിന്റെ അരികിൽ വന്ന് പൊട്ടിക്കരഞ്ഞു പറഞ്ഞു, റസൂലേ, കാലു മറയ്ക്കുമ്പം തലമറയുന്നില്ല നബിയേ, അല്ലെങ്കിൽ തലമറയ്ക്കുമ്പം കാലു മറയുന്നില്ല റസൂലേ. അന്നുമ്മാന്റെ അരികിൽ നിന്നും പോരുമ്പോ മിസ്അബ് എടുത്തിരുന്ന ആ ഒരു കീറത്തുണി മാത്രമേയുള്ളൂ റസൂലേ. അത് തോളിലേക്ക് വെച്ച് കെട്ടുമ്പം കാല് നഗ്നമാ, കാലിലേക്ക് നീക്കുമ്പം തല നഗ്നമാ. എന്ത് ചെയ്യും നബിയേ? അല്പം പുല്ലെടുത്ത് ആ പുല്ലെടുത്ത് കാൽഭാഗത്ത് വെച്ച് നിങ്ങൾ എന്റെ മിസ്അബിനെ വേഗം മറമാടണം, അതെനിക്ക് കാണാൻ വയ്യ എന്ന് റസൂലുള്ള കണ്ണീരൊഴുക്കുമ്പോ ആ മയ്യത്തിന്റെ അരികിൽ വന്ന് കബറിലേക്ക് എടുത്തു വെക്കുന്ന മയ്യത്ത് നോക്കി ലോകത്തിന്റെ പ്രവാചകൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, മോനെ മിസ്അബേ, നിന്നെ ഞാൻ കണ്ട ആദ്യകാലത്ത് നിന്റെ കണ്ണിങ്ങനെയല്ലായിരുന്നു മോനെ, നിന്റെ ശരീരം ഇങ്ങനെയല്ലായിരുന്നു മോനെ, നിന്റെ ആയുസ് പോലും ഇന്നുടുതുണിക്ക് മറുതുണിയില്ലാതെ, കഫൻ ചെയ്യാൻ ഒരു തുണിയില്ലാതെ നിന്നെ ഞാൻ കാണേണ്ടി വന്നല്ലോ മോനെ എന്ന് റസൂല് വിങ്ങിപ്പൊട്ടുന്ന ഒരു മരണം മിസ്അബിനെ കാത്തിരുന്നിട്ടുണ്ട് എങ്കിൽ അതൊരൊറ്റ കാരണത്തിന്റെ പേരിലാ. എന്റെ റബ്ബ്, ആ റബ്ബിന്റെ അരികിലേക്കുള്ള എന്റെ യാത്ര എനിക്കേറ്റവും മനോഹരമാക്കണം എന്ന ചിന്തയോടെ പണിയെടുത്ത സ്വഹാബത്ത്.
അതുകൊണ്ട് അള്ളാഹ് കൊടുത്തൊരു തിരിച്ചുള്ള യാത്രയായിരുന്നു ഓരോ സഹാബത്തിന്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. ആ സമ്പാദ്യമാണ് എൻ്റെ നിങ്ങളെയും ജീവിതത്തിൽ വേണ്ടത്. പക്ഷെ നമ്മളെന്താ ചിന്തിക്കുന്നത്? പടച്ചോനെ, മരിയക്കളെ കല്യാണം, അതല്ലെങ്കിൽ പേരക്കുട്ടീന്റെ കല്യാണവും കൂടിയിട്ട് മരിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ അതേ ഉള്ളൊരു പൂതി. ഇല്ലേ, ഇളയോൻ പൊരണ്ടാക്കാൻ തറട്ടിട്ടുണ്ട് എമ്മാര് ദ്വാരക്ക് എന്തായിരിക്കും? ഓന്റെ പൊരക്കൂടലൂടിയും കഴിഞ്ഞിട്ടിന്റെ മരിപ്പിച്ചാൽ മതിയായിരുന്നു. ഇത് വേണ്ടാന്നല്ല. നമ്മളെ ദുനിയാവിലെ ആഗ്രഹങ്ങളൊക്കെ ദുനിയാവിലുള്ള പവറിനും പത്രാസിനും വേണ്ടിയാ. അള്ള നമുക്ക് ദുനിയാവ് പോലും തുറന്നു തന്നത് എന്തിനാണെന്നറിയോ? ആഖിറത്തിന് വേണ്ടി ജീവിക്കാനാ. പക്ഷെ നമ്മളിൽ പലർക്കും ദുനിയാവ് വലുതായി പോയി. ദുനിയാവിലെ പവർ ഉണ്ടാക്കുക, ദുനിയാവിലെ പത്രാസ് ഉണ്ടാക്കുക, അതുകൊണ്ട് ഓടുക മനുഷ്യൻ. ഈ ഇരിക്കുന്ന എത്ര പേർക്ക് ബാങ്കിൽ കടല്ല, എത്ര ഉമ്മാരെ പണ്ടം പണയം വെച്ചിട്ടില്ല, എത്ര ആളുകൾക്ക് ഹറാമാക്കപ്പെട്ട സാമ്പത്തിക ഇടപാടില്ല, എത്ര പേര് ഹക്കായ ഹലാലായ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്, വാഹനത്തിൽ യാത്ര ചെയ്യുന്നുണ്ട്, എത്ര പേരൊരു വാഹനം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരുക്കാറുണ്ട്? ഇല്ല. കാരണം എന്താ? എല്ലാറ്റിനും പവർ വേണം. ഇന്ന് എങ്ങനെ പ്രസംഗിച്ചാലും ചിലർ ചോദിക്കുന്ന അതാ, പൈസക്ക് പൈസ വേണ്ടേ മൗലവി? അള്ള തന്ന മുതൽ പിന്നെ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ദുനിയാവിൽ നമ്മൾ അടിച്ചു പൊളിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത്തരക്കാർക്ക് ഈ ദുനിയാവ് പവറിനും പത്രാസിനും വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു കാര്യം മാത്ര. ഈ ദുനിയാവുന്ന് ഒന്നും അള്ളാന്റെ അടുത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂല. ഞാൻ പറയാറുണ്ട്, ഇന്നീ ഇരിക്കുന്ന അമ്മാരെ കൈമലും കാലുമലും ഒക്കെ സ്വർണ്ണാഭരണങ്ങളില്ലേ? ഉണ്ട്. നിങ്ങളൊക്കെ ഒന്ന് സ്വന്തം കൈമലേക്കൊന്ന് നോക്കി, ഇത് നിങ്ങൾക്ക് മാത്രം കിട്ടിയതാണോ? അല്ല. ഈ സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾക്ക് കിട്ടിയത് എവിടുന്ന? ഒന്നുകിൽ കോഴിക്കോടുന്നോ പരപ്പനങ്ങാടിന്നോ താനൂരിലോ ഉള്ള ഒരു ജ്വല്ലറിന്ന്. ജ്വല്ലറിക്കാരൻ അത് ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്തതാണോ? അല്ല. ആകാശത്തുനിന്ന് വീണതാണോ? അല്ല. പിന്നെ എങ്ങനെ അത് നിങ്ങളെ കൈമലേക്ക് എത്തി? മുൻപ് താനൂർ ഒരു 2 മാസങ്ങൾക്ക് മുൻപ് മരിച്ചൊരു വല്യുമ്മ ഉണ്ടായിരുന്നു. ആ വല്യുമ്മാന്റെ ചെവിട്ടിക്കടന്നതും കൈമക്കടന്നതും ഒക്കെ മക്കള് പൊട്ടിച്ചെടുത്ത് അവസാനം വീതം വെക്കുന്ന സമയത്ത് ഉമ്മാന്റെ മുതൽ വീതം വെക്കുമ്പോ ഈ സ്വർണ്ണാഭരണവും വീതം വെച്ചു. അപ്പൊ എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തു, ഉമ്മാന്റെ കൈത്തിലും കാൽമലും കിടന്ന ഒരു ചെറിയ മാലയുണ്ട്, ഉമ്മാന്റെ കൈമല നേർത്തൊരു വളയുണ്ട്, എല്ലാം കൂടി ചിലപ്പോ അതൊരു 3.5-4 പവനുണ്ടാവും. ഒക്കെ മക്കളൊക്കെ തീരുമാനിക്കുന്ന ഒരു കാര്യം ചെയ്യാ, അത് ഉമ്മാക്ക് വേണ്ടിയിട്ട് നമുക്കെന്തേ നല്ല കാര്യത്തിന് ചെയ്യാ, അതുകൊണ്ട് നമുക്കത് വിറ്റ് പൈസയാക്കാം. നേരെ താനൂര് ചെല്ലും, ഒരു നല്ല ജ്വല്ലറി കാണും, അവിടെ കൊടുക്കും. അവിടെ കൊടുത്തതിന് ശേഷം അതിന്റെ പണം വാങ്ങി അവർ പോയിട്ടുണ്ടാകും. ജ്വല്ലറിക്കാരൻ അതൊന്ന് തീയിലിട്ടിട്ടിങ്ങോട്ട് ഒന്ന് കളറാക്കും. ശേഷം ഒരു പക്ഷെ അവനതൊരു ചെറിയ കട്ടിയാക്കി വെക്കും, സ്വർണ്ണ ബിസ്ക്കറ്റ് എന്ന് പറയും, അല്ലെ സ്വർണത്തിന്റെ ഒരു കട്ടി കഷ്ണാക്കി വെക്കും.
എന്നിട്ട് അങ്ങനെ കാത്തിരിക്കുന്ന സമയത്താണ് നിങ്ങൾ അവിടെ എത്തിയത്. നിങ്ങൾ അവിടെ എത്തിയപ്പോ നിങ്ങൾ മോഡൽ കാണിച്ചെന്നു, അതിന്റെ ഡിസൈനൊക്കെ കാണിച്ചെന്നു. നമ്മൾ പറഞ്ഞു ഇങ്ങനത്തെ മോഡൽ മതി. ആ വല്യം ഉപയോഗിച്ച് കത്തിച്ച് ചൂടാക്കി ഉരുക്കി കട്ടയാക്കി വെച്ച് എടുത്തിട്ട് തട്ടാന് കൊടുത്തിട്ട് പറഞ്ഞു, മുപ്പത്തിക്ക് ഈ ഡിസൈൻ ആണോലെ വേണ്ടതെന്ന്. അങ്ങനെ ഓൺ ഡിസൈൻ ആക്കി തന്നത് നിങ്ങളെ കൈമലുള്ളത്. നാളെ നിങ്ങൾ മരിച്ചാലും മക്കൾ ഇത് കൊണ്ട കൊടുക്കുന്നത് ഏതെങ്കിലും ജ്വല്ലറി തന്നെയായിരിക്കും. ഈ ദുനിയാവെന്ന് പടച്ചോൻ തന്നത് ദുനിയാവിലിട്ടേച്ചു പോകാനുള്ളതാ. എത്ര പറമ്പുള്ള മനുഷ്യന്മാരുണ്ട് ഈ കൂട്ടത്തില്, എത്ര മുതലുള്ളവരുണ്ട്. ആർക്കെങ്കിലും ഒന്ന് പരപ്പനങ്ങാടിയിലോ താനൂരിലോ കബർപ്പറമ്പിൽ ഇന്നെ കിടത്തണ്ട, ഞാൻ ചെട്ടിപ്പടി ഭാഗത്ത് വാങ്ങിച്ചൊരു ഏക്കറ സ്ഥലമുണ്ട്, അതിന്റെ മൂലയിൽ ഇന്നെ കിടത്തിയാ മതി എന്ന് പറഞ്ഞാ സമ്മതിക്കോ? അള്ളാന്റെ ദുനിയാവിലെ മണ്ണും പൊന്നും ഒക്കെ പടച്ചോൻ ഇവിടെ ഇട്ടേച്ചു പോകാൻ പറഞ്ഞതാ. എല്ലാം നമ്മളിവിടെ ഇട്ടേച്ചു, ഒന്നും നമ്മളുടെ. വരുമ്പം പോലും നഗ്നനായിട്ടാ വന്നതൊരു നൂലിയ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ കാണാറുണ്ട്, എന്റെ ചെറിയ മോള് ജനിച്ച സമയത്ത് ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാര് നേഴ്സുമാര് പുറത്തേക്ക് തന്നപ്പോ എന്റെ ഉമ്മന്റെ അമ്മ ആ കുഞ്ഞന്റെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ടാ ഉള്ളത്. ആ കുഞ്ഞിന്റെ കൈ ഇങ്ങനെ വല്യമ്മ അങ്ങനെ കൈയോണ്ട് തുറന്നിട്ട് ഒരു തമാശ പറഞ്ഞിട്ടുണ്ട്, ഓളെ പിടുത്തം കണ്ടാ തോന്നുന്നു ഓൾ ഉമ്മന്റെ ഉള്ളിൽ നിന്ന് എന്തോ കൊണ്ടുവന്നതാണ്. ഒന്നുമില്ല. ഈ ഒന്നുമില്ലാത്ത രണ്ട് കൈയും നെഞ്ചിലേക്ക് സൈഡിലേക്ക് വെച്ചിട്ട് മൂന്ന് വെള്ളത്തുണി പൊതിഞ്ഞിട്ട് നാട്ടുകാർ ബോധ്യപ്പെടുത്തിയ തരും, ദുനിയാവിലിങ്ങി വെട്ടിപ്പിടിച്ചതും സമ്പാദിച്ചതും ഒക്കെ ഇവിടെ ഇട്ടേച്ചു പോകാനുള്ളതാണ്. എല്ലാം പടച്ചോന്റെ ദുനിയാവിൽ ഇട്ടേച്ച് തിരിച്ചു പോകാനുള്ളത്. അതുകൊണ്ടാ ഒരിക്കൽ മദീന പള്ളിയിൽ നിന്നും നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോ ആ പള്ളീന്റെ തൊട്ടടുത്തുള്ളൊരു ഈത്തപ്പനയുടെ താഴെ ഒരു ആട്ടിൻകുട്ടി ഇങ്ങനെ ചത്ത് കിടക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആട്ടിൻകുട്ടിന്റെ അരികിൽ ചെന്നിട്ട് സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബത്തെ, നിങ്ങൾ ആരെങ്കിലും ഒരു ദീനാറിന് ഈ ആട്ടിൻകുട്ടീനെ വാങ്ങുമോ? സഹാബത്ത് പറഞ്ഞു, ഇല്ല നബിയെ, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കത് വേണ്ട റസൂലേ. ഉടനെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കും, എന്നാ നിങ്ങൾക്ക് വെറുതെ തരാം, നിങ്ങൾ ആരെങ്കിലും ഇത് എടുത്തുകൊണ്ടുപോകുമോ? സഹാബത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറയും, റസൂലേ, ഒന്നാമത് ആ ആട്ടിൻകുട്ടി ചത്തതാ, രണ്ടാമത് അതിന്റെ ശരീരത്തിൽ നിന്നും പുഴു വളയ്ക്കുന്നുണ്ട്. എന്തിനാ റസൂലേ ഞങ്ങൾക്കതിനെ, ഞങ്ങൾക്ക് വേണ്ട നബിയെ, ഞങ്ങൾക്കത് കണ്ടിട്ട് തന്നെ അറപ്പാകുന്നു. ആട്ടിൻകുട്ടീന്റെ സ്ഥലഭാഗത്തിരുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരയാൻ തുടങ്ങി. കണ്ടു നിൽക്കുന്ന സഹാബത്ത് ചോദിച്ചു, റസൂൽ നിങ്ങൾ എന്തിനാ കരയുന്നത്? അള്ളാഹുവിന്റെ ഹബീബ് തിരിച്ചു പറയുന്നൊരു വാക്കുണ്ട്, ഈ ചത്തു പുഴുവരയ്ക്കുന്ന ആട്ടിൻകുട്ടിയുടെ വില പോലും പടച്ചോൻ ഈ ദുനിയാവിന് കൊടുത്തിട്ടില്ല. ഈ ദുനിയാവിന് പടച്ചോൻ ചത്ത ആട്ടിൻകുട്ടിയുടെ വില പോലും കൊടുത്തിട്ടില്ല. ദുനിയാവ് എന്ന് പറഞ്ഞാൽ താനൂരല്ല, ദുനിയാവ് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയല്ല, ദുനിയാവ് എന്ന് പറഞ്ഞാൽ കേരളല്ല. സൂര്യൻ ഉദിച്ചസ്തമിക്കുന്ന ഈ ഭൂലോകത്തിന് അള്ള കൊടുത്ത വില, ഈ ചത്ത ആട്ടിൻകുട്ടീന്റെ വില പോലും പടച്ചോൻ ദുനിയാവിന് കൊടുത്തിട്ടില്ല.
കാരണം ദുനിയാവ് എന്ത് കൊടുത്താലും കിട്ടിയാലും അള്ളാന്റെ ദുനിയാവ് അവസാനം പടച്ചോൻ തന്നെ അങ്ങ് പൊടിച്ചു കളയും. അതുകൊണ്ട് തന്നെ ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്ക് അള്ളാഹു തന്ന ഏതനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ആ റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു പോകുമ്പോ എന്തുണ്ട് പ്രിയപ്പെട്ടവരെ അള്ളാന്റെ മുൻപിൽ നമുക്ക് പറയാൻ? ഒരു നല്ല വിശ്വാസമുണ്ടോ?